നമസ്കാരം. നരേന്ദ്രമോദിക്ക് കിട്ടിയ ഏറ്റവും വലിയ തിരിച്ചടിയായിരുന്നു വാരണാസിയിൽ കഴിഞ്ഞ തവണത്തേതിനേക്കാൾ കുറഞ്ഞ ഭൂരിപക്ഷം ഇത്തവണ കിട്ടിയത്. ഒരു മങ്ങിയ വിജയമെന്ന് തന്നെ അതിനെ വിശേഷിപ്പിക്കാം. എന്നാൽ ഇപ്പോൾ അതൊന്നുമല്ല ട്വിസ്റ്റ്. മോദി രാജിവെച്ചിട്ട് ഒരു തവണ കൂടി വാരണാസിയിൽ മത്സരിക്കാൻ ധൈര്യമുണ്ടോ എന്ന വെല്ലുവിളിയാണ് അജയ് റായ് ഇപ്പോൾ തൊടുത്തുവിട്ടിരിക്കുന്നത്. മത്സരിച്ച് അജയ് റായ് തോറ്റാൽ തൻ്റെ രാഷ്ട്രീയ ജീവിതം അവസാനിപ്പിക്കുമെന്നും അദ്ദേഹം മോദിയോട് വെല്ലുവിളിച്ചിരിക്കുകയാണ്. ഇപ്രാവശ്യത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വളരെയധികം അത്ഭുതപ്പെടുത്തുന്ന മത്സരഫലങ്ങളിൽ ഒന്നായിരുന്നു ഉത്തർപ്രദേശിലെ വാരണാസി മണ്ഡലത്തിൽ സംഭവിച്ചത്. രാജ്യവ്യാപകമായി മോദിയുടെ ഗ്യാരണ്ടിയും സ്വന്തം വ്യക്തിത്വത്തെ വെള്ളപൂശുന്നതുമായ നിരവധി ഫാക്ടറുകൾ മോദിയുടെ BJPയുടെയും ഗംഭീര ജയത്തിലേക്ക് നയിക്കുമെന്ന അവകാശവാദവുമായി മുന്നോട്ട് നീങ്ങിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ഇടുത്തി വീഴ്ത്തിയ പോലെയായിരുന്നു ഉത്തർപ്രദേശ് കോൺഗ്രസ് അധ്യക്ഷനായ അജയ് റായ് കീഴടക്കിയത്. വോട്ടെണ്ണലിന്റെ തുടക്കത്തിൽ ഒരു ഘട്ടത്തിൽ റായിക്ക് മുന്നിൽ 6000-ത്തിലേറെ വോട്ടിന് പിറകിലായിരുന്നു നരേന്ദ്രമോദിയുടെ സ്ഥാനം. എന്നാൽ അവസാനം 1.5 ലക്ഷം വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് മോദി കയറി വന്നത്. എന്നാൽ ഈ കയറിവരലിന് വലിയ പ്രഭാവമൊന്നും ഉണ്ടായിരുന്നില്ല. രാജ്യവ്യാപകമായി ആഞ്ഞടിക്കുമെന്ന് വീമ്പിളക്കിയ BJPക്ക് കിട്ടിയ കടുത്ത തിരിച്ചടിയായിരുന്നു വാരണാസിയിൽ മോദിയുടെ കുറഞ്ഞ ഭൂരിപക്ഷത്തിൽ നിന്നും മനസ്സിലാക്കാൻ കഴിഞ്ഞത്. 2019 മോദിക്കെതിരെ മത്സരിച്ചപ്പോൾ 4.79 ലക്ഷം വോട്ടിനാണ് അജയ് റായ് പരാജയപ്പെട്ടത്. ഇപ്രാവശ്യം എതിരാളിയായി വീണ്ടും റോയ് വന്നതോടെ ഭൂരിപക്ഷം 5 ലക്ഷം കടക്കുമെന്നായിരുന്നു BJPയുടെ വീരവാദം മുഴക്കിയത്. പക്ഷേ മോദിക്ക് മുന്നിൽ മുട്ടുമടക്കാൻ അജയ് തയ്യാറായിരുന്നില്ല. കോൺഗ്രസിന്റെ ചലനാത്മകമായ സംഘടനാ സംവിധാനവും സമാജ്വാദി പാർട്ടിയുടെ ശക്തിയുറ്റ പിന്തുണയും ഒത്തൊരുമിച്ചതോടെ മോദിയുടെ ഭൂരിപക്ഷം 1.52 ലക്ഷമായി കുത്തനെ താഴുകയായിരുന്നു. ഹിന്ദി ഹൃദയഭൂമിയിൽ ഇപ്രാവശ്യം കോൺഗ്രസ് നടത്തിയ ഏറ്റവും വലിയ മുന്നേറ്റങ്ങളിൽ ഒന്നായാണ് വാരണാസിയിലെ മത്സരം വിലയിരുത്തപ്പെടുന്നത്.